ഹലോ ഹായ്. അപ്പം എന്നെ നെഗറ്റീവ് ആക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അല്ലെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ അവർക്ക് മറുപടി ആയിട്ടാണ് ഞാൻ എൻ്റെ തുണി അഴിക്കുന്നത്. ഞാൻ ഇതേ കണക്ക് റാമ്പ് ഷോ ചെയ്യുന്നത്, ഞാൻ തുണി അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് പിന്നെ മീഡിയയുടെ മുന്നിൽ വരുന്നതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നെഗറ്റീവ് പറയുന്നവർക്കുള്ള റിപ്ലൈ മറുപടിയാണ്, അല്ലാതെ എനിക്കവരെ പോയി തല്ലാനൊന്നും പറ്റില്ലല്ലോ. അയ്യോ തല്ലുന്ന എന്തിനാണ്? സഹായിക്കുന്നവരെ തന്തയില്ല തന്തയില്ലാത്ത മോനെയൊന്നും തന്തയ്ക്ക് വിളിക്കുന്ന സ്വഭാവമല്ലേ, പിന്നെ എന്തിനാണ് കൂടുതൽ പറയുന്നത്? അപ്പോൾ ഇതാണ് നമ്മുടെ രേണു സുധിയുടെ ഇന്നത്തെ ഫാഷൻ ഷോയുടെ പരിപാടി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ രേണു സുധിയോട് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ് എന്നെ നെഗറ്റീവ് പറയുന്നവർക്കുള്ള റിപ്ലൈ ആണ് എൻ്റെ ഈ വേഷം. നല്ല കാര്യം. എന്തായാലും ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ പിന്നെ അപ്പോൾ എന്നെ എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പം ഈ ഫാഷൻ ഷോയ്ക്കും മെഡലൊക്കെ വാങ്ങിച്ചു, എന്ത് പറഞ്ഞാൽ ട്രോഫിയൊക്കെ വാങ്ങിച്ച് സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തു അല്ലേ. ഈ ഇത്രയും പെൺപിള്ളേരെ ഇവിടെ മത്സരിച്ചു, ഈ പെൺകുട്ടികളെല്ലാം ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, ഈ സ്ത്രീ മാത്രമേ ഉള്ളൂ അല്പവസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വസ്ത്രം ധരിക്കാത്തതാണോ ഫാഷൻ ഷോ? ഈ വസ്ത്രം ധരിക്കാത്തത് കൊണ്ടാണോ ഇതിന് ഫസ്റ്റ് കിട്ടിയത് അല്ലെങ്കിൽ ട്രോഫി കിട്ടിയത്? ഈ എന്താ പറയുക, നമുക്ക് ഈ ഷോ നടത്തിയ അവന്മാരെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം അല്ലേ. ഈ ഷോ നടത്തിയ അവന്മാരുടെ നിലവാരം എന്തായിരിക്കും? കാരണം തുണി അഴിക്കാത്തത് കൊണ്ട് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അതുകൊണ്ടായിരിക്കത്തില്ല. ഈ കൊച്ചിന് ഇത്തിരി മാനസിക പ്രശ്നമുണ്ടല്ലോ, അത് സുധി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ മാനസിക പ്രശ്നമുണ്ടെന്ന്. ഞാൻ ആ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടാബ്ലറ്റും ഒക്കെ. അപ്പോൾ മാനസിക പ്രശ്നമുള്ള വ്യക്തി ചിലപ്പം ഈ ആകപ്പാടെ അല്പവസ്ത്രം ധരിച്ചിരിക്കുന്നത്, ഇനി പ്രൈസ് കിട്ടിയില്ല ട്രോഫി കിട്ടിയില്ലെങ്കിൽ ഇതെല്ലാം കൂടി തുണി ഉരിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താവും എന്ന് വിചാരിച്ചിട്ടെങ്ങാനും കൊടുത്ത് അങ്ങ് പിന്നെ ഒരു സ്മൂത്തായിട്ട് അങ്ങ് പറഞ്ഞു വിട്ടതാണോ എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ.